ഒരു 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 കാര്യം ഒരിക്കൽ കൂടി ഓർപ്പിക്കുകയാണ് സിനിമ സിനിമ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് മാത്രം ചോദിക്കണമെന്ന് ഏറ്റവും താഴ്മയായി എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു അല്ല ഇന്ത്യൻ സിനിമയിൽ ഉണ്ടായിട്ടുണ്ടായില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇതിനൊരു ഞാൻ ഇതിലൊരു ഞാനെന്ന് പറഞ്ഞോ ദേഷ്യങ്ങളൊന്നും ഇല്ലാത്തൊരു സിനിമയാണ് അപ്പൊ അതിന്റെ ക്രാഫ്റ്റ് എന്ന് പറയുന്നത് മാറ്റി നിർത്തിയാൽ ക്രാഫ്റ്റ് വൈസ് വളരെ രസകരമായൊരു വലിയൊരു ക്യാൻവാസിലാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത് പക്ഷേ ഒരു സിനിമയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരു കഥ പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ വേണോ അതെല്ലാം ഉണ്ട് അതിൽ പ്രേമമുണ്ട് പ്രണയമുണ്ട് വിരഹമുണ്ട് ദുഃഖമുണ്ട് സന്തോഷമുണ്ട് പ്രതികാരമുണ്ട് അസൂയുണ്ട് അങ്ങനെയുള്ള ഹ്യൂമൻ ഇമോഷൻസ് മുഴുവനുള്ളൊരു സിനിമയാണ് അതിനെ എങ്ങനെ പ്ലേസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് അത് നമ്മൾ സാധാരണ കാണാത്തവർക്ക് അറിയുന്നില്ല നമ്മളിപ്പം ഇത് കേരളത്തിൽ നടന്നൊരു കഥയാണോ എന്ന് ചോദിച്ചാലല്ല ഇത് എവിടെ നടന്നതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഇന്ത്യയിൽ എവിടെയോ ഒരു സ്ഥലം ത്ര പഴക്കമുള്ളൊരു സിനിമയാണെന്ന് കാലമാണെന്ന് നമുക്ക് പറയാൻ പറ്റും അതുകൊണ്ടാണ് കാലദേശങ്ങളില്ലാത്തത് അപ്പോൾ അതിലുപയോഗിച്ചിരിക്കുന്ന അതിൻ്റെ ഒരു കോസ്റ്റ്യൂം ആയാലും അതിൻ്റെ ഭാഷയായാലും അതിലെ ഗാനങ്ങളായാലും അതൊരു കഥ പറയുന്ന രീതിയാണ് അപ്പോൾ അതിൽ വലിയ ക്യാൻവാസിലാണ് ഏറ്റവും മനോഹരമായിട്ട് ഷൂട്ട് ചെയ്തിരിക്കുന്ന സിനിമ എന്ന് ഞാൻ പറയുന്ന കാര്യം അതിൻ്റെ ക്യാമറ വർക്ക് ഈസൂപ്പർ അതിൻ്റെ മ്യൂസിക് ഈസ് ഉപ്പർ അങ്ങനെയുള്ള ഒരു സിനിമ നന്നാകണമെങ്കിൽ അതിലെല്ലാവരും നന്നായിട്ട് അഭിനയിക്കണം അതിൻ്റെ ക്യാമറ നന്നായിരിക്കണം പാട്ട് നന്നായിരിക്കണം ലൊക്കേഷൻ നന്നായിട്ട് ഒരുപാട് ഫാക്ടറുണ്ട് അതിലുപരി അതിനൊരു ഭാഗ്യവും വേണം ആ ഭാഗ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് അല്ലാതെ സിനിമ എന്നുള്ള രീതിയിൽ എന്നെ സംബന്ധിച്ച ആസ് ആൻ ആക്ടർ എനിക്ക് വളരെയധികം സംതൃപ്തി ഒരു സിനിമയാണ് നമ്മൾ സാധാരണ ചെയ്യാത്ത സിനിമ എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാം ഉണ്ട് പക്ഷെ അതിനെ എങ്ങനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഡിഫറൻറ്റ് അപ്പം ഇത് പല ഭാഷകളിലേക്ക് ഡബ് ചെയ്യുന്ന അവസരങ്ങളിലൊക്കെ അവിടുത്തെ ആൾക്കാർ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് അവരാരും ഇത്തരത്തിലൊരു സിനിമ കണ്ടിട്ടില്ല ഇത് വളരെ ഡിഫറെൻ്റായിട്ടുള്ളൊരു സിനിമയാണ് അപ്പോൾ എൻ്റെ അടുത്ത് ഈ കഥ പറയുന്ന സമയത്തും ഇതിങ്ങനെയാണ് ചെയ്യാൻ പോകുന്ന പറയുന്ന സമയത്തൊക്കെയുള്ള ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു ഒരു എന്താണ് അതിലേക്ക് എടുത്ത് ചാടിയത് അതുകൊണ്ടാണ് പിന്നെ തീർച്ചയായിട്ടും രുചുവാ എനിക്ക് എത്രയോ വർഷമായിട്ട് അറിയാവുന്ന അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഞാൻ കണ്ടതാണ് ഞങ്ങൾ ഇതിനു മുമ്പ് പല സിനിമകളെക്കുറിച്ച് ഡിസ്കസ് ചെയ്തതാണ് പക്ഷേ ഇങ്ങനെ ഒരു കഥ വന്നപ്പോൾ തീർച്ചയായിട്ടും ഷിബുവും അതാണ് കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്ത് അങ്ങനെ ഒരു കഥ വന്നപ്പോൾ ഇതിൻ്റെ അകത്തൊരു പോസിറ്റിബിലിറ്റി ഉണ്ട് വലിയ ക്യാൻവാസിലേക്ക് നമ്മൾ ചിന്തിച്ചതിനേക്കാളും വലിയ ക്യാൻവാസിലേക്ക് ആ ചിത്രം കൊണ്ടുപോകേണ്ടി വന്നു കാര്യം നമ്മൾ ഓരോ ഷൂട്ട് ചെയ്തപ്പോ അത്തരത്തിലാണ് അങ്ങനെ ഉപയോഗിച്ചിരിക്കുന്ന ടെക്നീക്സ് ഒക്കെ അങ്ങനെയാണ് ഇനി ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഈ സിനിമ റിലീസാകുന്നത് അതിൽ ഭാഗ്യം ഉണ്ടാവട്ടെ ആ ഭാഗ്യം കൂടെ ആണ് ആ സിനിമയ്ക്ക് വേണ്ടത് വിറയ്ക്കുമോന്നൊക്കെ എനിക്ക് പറയാൻ പറ്റില്ല കുഴപ്പമൊന്നും ഇല്ലെന്ന് തോന്നുന്നു അങ്ങനെയല്ലോ ഒരു പ്രസന്റ് ചെയ്യുന്ന രീതിയാണല്ലോ ഇൻട്രോഡക്ഷൻ എന്ന് പറയുന്നത് ഒരു ആ സിനിമയിൽ ഒരാളെ കാണാൻ കാത്തിരിക്കുമ്പോ അയാളെ പ്രസൻ്റ് ചെയ്യുന്ന ഒരു ത്രില്ലാണ് അതൊരു സ്കില്ലാണ് ആ സ്കില് ഈ സിനിമയിൽ ഉണ്ടായിരിക്കാം ഇനി കണ്ടിട്ടേ പറയാൻ പറ്റുള്ളൂ ഇനി മോൻ വരച്ചില്ല എന്ന് പറഞ്ഞിട്ട് തോന്നുന്നു